Hi guys,
Well hi guys, welcome to a new vlog. Yaseen vlogs ഫാമിലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് എന്താ, ഔട്ടിങ് പോവാ.
നമ്മള് ഔട്ടിങ്
ഔട്ടിങ് അല്ല, നാളെ ഞങ്ങളൊരു ട്രിപ്പ് പോവാണ്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് പർച്ചേസിങ് ഉണ്ട്, ഫൈനൽ പർച്ചേസിങ് ഇല്ലേ, അപ്പോൾ അതിന് വേണ്ടി പോവാണ്. എന്താ പറയുക, കുഞ്ഞാവ ഇവിടെ ഇല്ല. കുഞ്ഞാവ മീൻസ് യാസിനിക്ക് ഇവിടെ ഇല്ല, പ്രൊമോഷൻ്റെ ഷൂട്ടിന് പോയേക്കാണ്. അപ്പം വരുമ്പം എന്തായാലും കുറേ ടൈം ആവും. അപ്പം അപ്പോഴേക്കും കട കിടക്കൂലേ. ഞങ്ങൾ ഓർത്ത് ഓക്കെ ഞങ്ങൾ അങ്ങോട്ട് പോവാന്ന്. അപ്പം എന്നിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോവാന്ന് വിചാരിച്ച് അപ്പം ഞങ്ങളിപ്പോൾ പോവാ.
സാധനം വാങ്ങിക്കാൻ പോകുന്നു.
അപ്പം നിങ്ങൾ ഇന്നത്തെ എപ്പിസോഡ് ഭയങ്കര കോമഡി ആയിരിക്കും.
അതെന്താ
അന്നത്തെ സ്കൂട്ടിക്ക് ശേഷം ഇപ്പോൾ പോവാ എടുക്കുന്നത്.
പിന്നെ ഇപ്പോഴാണ് എടുക്കുന്നത്?
ഓക്കെ, ലൈസൻസ് ആ സീല്ല, ഏയ് പിടിക്കുന്നു ഇല്ല, അത് കാറിലുണ്ട്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, ഞങ്ങൾ പോയിട്ട് വരാം. ബൈ.
പോയിട്ട് വരാം, പോയിട്ട്.
ഷിങ്കു ഏ ഏ ഷിങ്കു അങ്ങനെ വണ്ടി എടുക്കുന്നു. Yes, come on come on. ഉമ്മായും ചേച്ചി ഇവിടെ നോക്കി ഇപ്പുണ്ട്. ഞാൻ എന്നാ നടക്കട്ടെ, ഞാൻ അവിടെ എത്തിയിട്ട് കാണാം, വരാം. ഞാൻ കേറൂല, ഞാൻ അവിടെ എത്തിയിട്ട് കേറുള്ളൂ. ഏ ഉപ്പിച്ച് വന്നേ, വണ്ടിയുടെ മുതലാളി എത്തിയേ. ഉപ്പച്ചീന്റെ സ്കൂട്ടി ആയിട്ട് പോവാ. Yes, bye Tokyo. നീ എന്നാ പൊക്കോ, ഞാൻ നടന്നു വന്നോളാം. ഞാൻ താഴെ എത്തിയിട്ട് കാണാം. പോയിട്ട് വരാവേ ഉമ്മച്ചി, ബൈ. പോയിട്ട് വരാം. ഗായ്സ്, ചിങ്കുദേ വണ്ടി ഓടിക്കാതെ തിത്തൈ താക തിത്തൈ താക. ഏയ് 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 ഓടിക്കടി. ചിങ്കു തുഴഞ്ഞ് തുഴഞ്ഞ് ഇതാ പോകുന്നു. ഞാൻ നടക്കുവാട്ടോ. തിത്തൈ താക ചിങ്കു. ഇനി കൊറേ ഉണ്ട്, ഇനി ഇവിടെ നിന്ന് താഴെ എത്തണം നമ്മള്. ഉഫ്, നമുക്ക് നടക്കന്നെ. ആ തിത്തൈ അല്ല സ്റ്റാർട്ടാക്കിട്ടോ. ഇതെന്താ ഇത്? ഇതെന്താ ഇത് പുതിയ ടെക്നിക്കാ?
പതുക്കെ ഇറക്കാൻ പറ്റുള്ള, വലിക്കുങ്ങട്
ഏ ഏ ആണോ?
പതുക്കെ വലിച്ചാൽ മതി.
ഓക്കെ, പയ്യെ പോയാ മതി, ധൃതിയില്ല. വണ്ടിയായിട്ടൊക്കെ താഴെ കിടക്കല്ലേ, തള്ളാൻ പറ്റത്തില്ല.
Start. Yes yes yes. പോട്ടെ പോട്ടെ. ടെൻഷനുണ്ട് ശിങ്കുവിന്. ഇത് ഇച്ചിരി പാടാ, വഴി കാണിച്ചു തരാം.
ഉപ്പച്ചിനെ ഒന്ന് വിളിക്കോ? ഉപ്പച്ചിനെ വിളിച്ചോ?
ഇറക്കാം.
ഉപ്പച്ചിനെ വിളിക്ക്.
വിളിക്കാനാ?
ചെല്ല്.
ഉപ്പച്ചി കേക്കൂലടി. പേടിയാണോ ഇറക്കാൻ?
അല്ലടി, ഇതിവിടെ അങ്ങോട്ട് പോണില്ല. അങ്ങനെയാണ് ഇറക്കിയു.
ട്രൈ ചെയ്യുന്നോ? പേടിയാ?
ആ, ഇവിടെ കുഴി ഇങ്ങനെ നമ്മ വളച്ച് ശരിയായില്ലാന്ന് തോന്നുന്നു. ഉപ്പച്ചിനെ ഒന്ന് വിളിക്കോ?
നോക്കട്ടെ.
എന്തേ?
ഉപ്പച്ചീനെ വിളിക്കോ? അതൊന്ന് ഇറക്കി തരാൻ.
അത് തന്നെ ഉപ്പച്ചിയോട് പറഞ്ഞൂടാ ഞാൻ.
ഇറക്കാൻ പറ്റുന്നില്ല. എവിടെ?
ഏയ്,
അയ്യോ,
ഓളെന്താ ഓളെന്താക്കുന്നത്?
അവളവിടെ സ്റ്റക്കായി നിപ്പുണ്ട്. ശിങ്കുവിന് പേടി.
ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ഇപ്പൊ ചെറുക്കി തരുമെന്ന്.
ഹെൽപ്പ് ഹെൽപ്പ്, അവിടെ സ്റ്റക്കായി പോയി, ഒന്ന് ഹെൽപ്പ് ചെയ്യോ?
ഏ എവിടെ
ദേ അവിടെ ആ റോട്ടില്
താഴേക്ക് പോവാൻ മേലേക്ക് പോയേ?
താഴത്തോട്ട് ഇറക്കാൻ.
അപ്പൊ അങ്ങനെ മെല്ലെ പിടിച്ചാൽ ഇറക്കിയാ പോരെ?
ആൾക്കൊരു ധൈര്യക്കുറവ് പോലെ.
ഓള് പിടിച്ചുകൊണ്ട് നിൽക്കുക അവിടെ.
ആ അവിടെ ഇപ്പണ് പിടിച്ചോണ്ട്.
ഓ, നാളെ പോവാ.
ഷോപ്പിംഗ് നാളെ പോകുന്നതിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി.
എവിടെ? ഏത് ബൈക്ക് കൊണ്ടോ?
ഓ
സ്കൂട്ടി കൊണ്ടോ പോണ്?
അല്ല, യാസിനൊക്കെ അവിടെ ഉണ്ടാവും.
എവിടെ?
അവിടെ കൽപ്പറ്റയല്ലോ എന്തോ. എവിടെ ഷൂട്ടില്ല യാസിനിക്ക.
അവിടെ ഉണ്ടോ? അല്ല, അപ്പൊ നിങ്ങള് ബൈക്കാരെ കൊണ്ടുവരിക.
അത് സെറ്റ് ചെയ്യുമായിരിക്കും. ആ തിരിച്ചു കൊണ്ടുവരും ശിങ്കു അന്നത്തെ പോലെ.
നാളത്തെ നാളത്തെ ട്രിപ്പ് ഓർഡർ ഇല്ല, ബാക്കിയല്ല. ഞാൻ പറഞ്ഞില്ലേ നിജുവിന്റെ ട്രിപ്പ് ഉണ്ടറിഞ്ഞില്ലേ കുട്ടത്തേക്ക്? ഇല്ല, നാളെ അവൻ പറയും കുട്ട പോലെ മടിക്കേരി പോണെന്നല്ല. അങ്ങനല്ല, ഇങ്ങനെ എടുക്കണം വണ്ടിതാ. ഇതേ എടുക്കണം, ഇതിലെടുക്കരുത്.
ഓ, ഇങ്ങനെ എടുക്കണ്ടേ? ഓ
ഇതിലങ്ങനെ എടുത്തിട്ട് മെല്ലെ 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 മെല്ലെ.
ഓ, ഞാൻ ആദ്യമായിട്ട്. എന്നാ പിടിച്ചോ, ഒന്ന് പിടിച്ചോ.
സ്റ്റാർട്ടാക്കണേ.
ചേട്ടൻ ഓഫിലാ, ഞാൻ ഓഫിലാണ്.
ആ ഈ
പിടിച്ചോ പിടിച്ചോ, ഒന്ന് പിടിക്കണേ. കേറിക്കോ. കേറ്.
ഇത്ര ഇറങ്ങാണ്ട്
വിട്ടോ വിട്ടോ, ഞാൻ പിടിച്ചേക്ക്.
വിട്ടു വിട്ടു.
ഞാൻ പിടിക്കണം അപ്പുറം.
ഏ അത് വിട്ടാ ഈ താഴത്ത് കിടക്കാണ്ട്.
ഉപ്പച്ചി ശ്രദ്ധിക്കണേ.
ഡ്രൈവർ ശിങ്കു.
ആ, ഇത്രേ ഉള്ളൂ.
വേണ്ട വേണ്ട, ഉപ്പിച്ചി ഇറക്കില്ല. അയ്യോ, ഓഫ് ചെയ്തിട്ട് ഇറക്കുപ്പിച്ചി.
ഓഫ് ചെയ്തിട്ടോ?
ആ
ഓഫ് ചെയ്തിട്ട് ഒരിക്കലും ഇറക്കരുത്, വണ്ടി പിടുത്തം കിട്ടൂല.
എന്താ
നീ എവിടത്തെ ഡ്രൈവറാടി?
ഏ ആക്സിലേറ്റർ കൂടി പോയില്ലേ?
അതറിയില്ലേ? ഏ ആക്സിഡന്റ് കൊടുക്കണ്ട, കൊടുക്കാതെ ഇല്ല.
ആ ആ ഏ
ആ ഓഫ് ചെയ്തിട്ട് ഇറക്കരുത്. ഓഫ് ചെയ്ത് പിടുത്തം
ഓക്കെ.
അപ്പൊ മനസ്സിലായി. ഇപ്പൊ പഠിച്ചു, നമ്മ പഠിച്ച് പഠിച്ചിട്ട് അറിയില്ല. അതൊക്കെ ഇറക്കി പോട്ടെ. എന്നാ വേമ്പ നല്ല സുഖമുണ്ട് ഗൈസ്.
എന്ത്?
മഴയില്ലാത്തതുകൊണ്ട് എല്ലാം ഉണങ്ങി കിടക്കണതിന് സ്ലിപ്പൊന്നുമില്ല.
ഏ
ആ നമുക്ക് എന്തോ ഭാഗ്യമുണ്ട് കേട്ടോ. നമ്മ വണ്ടി എടുക്കാൻ ഒന്നും മഴ ഉണ്ടാവില്ല. പഠിച്ചോൻ ഇനിയിപ്പോ ഒന്നും പറയാൻ പറ്റില്ല. ഒരു നൂറടിക്കൂല ഇങ്ങോട്ട്.
ആ അതൊന്നും അടിക്കണം.
ആ
ആ
ഇന്ന് ഞാൻ പോകുമ്പോ അടിക്കാന്ന്
ഫുൾ ഫുൾ ടാങ്ക് അടിക്കട്ടെ എന്നോടല്ലേ ചോദിക്കണത്, നൂറ് രൂപ അടിക്കട്ടെ.
നമ്മ എടുക്കാം. അപ്പൊ നമ്മ എടുക്കുമ്പോ അടിച്ചു നോക്കാം.
അതെ എടുക്കുമ്പോ അടിക്കണം.
അതാണ്, അതങ്ങനെയാ അല്ലേ?
ആ അതന്നെ പറഞ്ഞത്. ആ ആ അങ്ങനെ ആ ആ അതെ.
എന്നാലേ ഇനിയും തരുള്ളൂ ബുദ്ധി.
ആ അല്ല ഞാൻ തീർന്ന ഞാൻ അവിടെ വെച്ചേക്കും, ഞാൻ നോക്കൂല.
ആ നോക്കൂല. വാ കേറി
ഇല്ല ഇല്ല, ഞാൻ അവിടുന്ന് കേറാം. അല്ല എന്നത്തെ പോലെ ആവും.
ഈ രണ്ട് സ്റ്റാൻഡ് നോക്കണം.
എന്നാ പോട്ടെ. Thank you so much.
അവിടുന്ന് ഞാൻ കേറുള്ളൂ.
പോയിട്ട് വരാം.
അതേമാതിരി മെല്ലെ കയറ്റില്ലേ, മെല്ലെ കയറ്റിയാ മതി.
ആ കേട്ടാ, ചിലപ്പോ കുഞ്ഞാ വയ്ക്കും കേട്ടോ, ചിലപ്പോ പോയിട്ട് വരാം കേട്ടാ.
ഏ ആ ചെറിയ നെക്സ്റ്റൊക്കെ ഞാൻ വരുമോ?
നെക്സ്റ്റ് പോണമെന്നുണ്ട്. പിന്നെ മറ്റേ ഒരു റിബണും മുടി കൊണ്ടൊക്കെ വാങ്ങാനുണ്ട്.
ആ ആ ആ ആ
പോട്ടാ ഞാൻ
പോയിട്ട് വരാം.
ആ ആയിക്കോട്ടെ, പോയിക്കോ.
ഓക്കെ
ആ
അനങ്ങി അങ്ങോട്ട് നടക്കാൻ മണി.
അമ്മണി, ഞാൻ വീഡിയോ എടുക്കാം വിട്ടോ. ഉം ഉം ഇതിപ്പോ ഇവിടുന്ന് പോയി അവിടെ സ്റ്റക്കാവുമായിരിക്കും അന്നത്തെ പോലെ.
കാല് മേലെ വൈ, കാല് രണ്ട് മേലെ വെക്ക്.
ആ വീഴാന്ന് പേടിയാ.
ചവളാപ്പാട്ട, ഏ ചവളാപ്പാട്ടെ.
ഏ ആ ഓക്കെ
ഓ എന്ത് ഭംഗിയാ.
ഓക്കെ ശരി.
ഉപ്പച്ച കുഞ്ഞായിട്ടിരിക്കുന്നു. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം കണ്ടോ, എന്ത് രസമാ. ഇതിൽ ഇവരുടെ വീട് ദേ ഇതാണ്. ഉപ്പച്ചി കുഞ്ഞായിപ്പോയി. ഏ ശിങ്കു അങ്ങ് എത്തിട്ടോ. എനിക്ക് നടന്ന് അവിടം വരെ എത്തണം. അയ്യോ നടന്നെത്തി. ശിങ്കു വെയിറ്റിംഗ്. ഇനി ഇവിടെ നിന്ന് ബോർഡ്,
ഞാൻ അഡ്വൈഡ് ഹോസ്പിറ്റലാട്ടോ.
ഇവിടെ നിന്ന് ഇനി നമ്മൾ യാത്ര തുടങ്ങുന്നു. സേഫായിട്ട് എത്തിക്കണേ.
ഇവിടെ കേറിയിട്ടുണ്ട്. എനിക്ക് ഇറങ്ങിയിരിക്കാൻ അമ്മ.
അല്ല വെയിറ്റ് ചെയ്, ഈ സാധനം കിട്ടുന്നില്ലല്ലോ.
എന്ത് എന്ത് കിട്ടുന്നില്ല.
കാല് വെക്കണേ കാണുന്നില്ലല്ലോ.
അവിടെ ഉണ്ടാവും. തപ്പ് തപ്പ് പോട്ടെ.
പോയി പോയി വെയിറ്റ് വെയിറ്റ്. ആ ഇത് അടഞ്ഞു പോടി.
അടഞ്ഞു പോയോ? വാ. ഓ
ഓക്കെ, നമ്മൾ യാത്ര തുടങ്ങി.
രണ്ട് ഹെൽമെറ്റും കൂടി പൂട്ടിട്ട്.
ഡ്രൈവർ.
ഓ വെയിറ്റ് കൂടി. ഞാൻ
ഡ്രൈവർ കോൺസെൻട്രേറ്റഡ് ആണ്. ഷിങ്കു ഇനി ഡ്രൈവിംഗിലായതുകൊണ്ട് ഇനി മിണ്ടൂല, മിണ്ടാണ്ട് ഒട്ടിക്കും. ഇവിടെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. പുതിയ നെസ്റ്റോയിലെത്തി.
നെക്സ്റ്റ് കേറി
കുടു കുടു കുടു. ദേ ഹസ്ബൻഡിനെ കണ്ടോ, യാസീനിക്ക ഷിങ്കുന്റെ. ഇതെന്താ നിങ്ങൾ രണ്ടുപേരും രണ്ട് സൈഡിൽ നടക്കുന്നേ?
അമ്മ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങാൻ വിചാരിച്ചു. നാളെ ട്രിപ്പ് പോവല്ലോ, അപ്പൊ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെക്കാലോ.
ഹെൽത്തി ആണോ? ഹെൽത്തി.
നോക്കാം എന്തൊക്കെ ഫ്രൂട്ട്സ് ഉണ്ട്. പേരയ്ക്കുണ്ട്, പേരക്കാണോ? പേരക്കാണോ?
ഏയ്
സോ ഗായ്സ്, നമ്മളിതാ തിരിച്ച് നെക്സ്റ്റ് വന്ന് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇന്നത്തെ വ്ളോഗിൽ ഞാനില്ലായിരുന്നു. ഇവര് ബൈക്ക് കൊണ്ട് എന്തൊക്കെയോ കളിച്ചിട്ടുണ്ട്. എനിക്കിന്ന് രണ്ട് ഷൂട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് നാളെ രാവിലെ ഞങ്ങളൊരു വലിയ ട്രിപ്പ് പോവാണ്. കേരളം വിട്ടിട്ടുള്ള ട്രിപ്പാണ്. അത് നാളെ നിങ്ങൾ അറിഞ്ഞാൽ മതി ഞങ്ങൾ എങ്ങോട്ടാ പോണെന്നുള്ളത്. ഞാനും ആയിഷയും പിന്നെ ഷിങ്കും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇതിലാണ് പോണത്. പിന്നെ അപ്പൊ വണ്ടി രാത്രി ഒന്ന് ഉള്ളൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ ഇതാ മാറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് കഴുകേണ്ട ജോലി ഇവർക്കുള്ളതാണ്.
സുന്ദരിയാക്കി.
ഞാൻ കാണിക്കണ്ട.
എന്നാ വാ.
നമ്മളെ വീട്ടിലുണ്ടായ പപ്പായ
പപ്പായ, ഓ ഹെൽത്തി.
എന്നാ ഉമ്മ തരാൻ പറഞ്ഞു.
ഞാൻ എടുക്കാം, എനിക്കിതൊന്ന് എടുക്കട്ടെ.
ഇന്ന് ഈ വണ്ടിയില് ഡി ഇ എഫ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതായത് ഇപ്പത്തെ ബി എസ് സിക്സ് വണ്ടിക്കൊക്കെ എന്തോ ഒരു കൂളന്റ് പോലത്തെ ഒരു സാധനം, ഈ പൊല്യൂഷൻ ഇതില്ലേ വണ്ടിന്റെ സ്മോക്ക്, അത് റെഡിയാക്കാൻ. അത് ഞാൻ അറുന്നൂറ് രൂപ എടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
ഗുഡ്.
Good boy,
വൈപ്പറിൽ വെള്ളം ഒഴിക്കാൻ ഓർമ്മിപ്പിക്കാൻ പറഞ്ഞു.
you good girl.
Thank you.
ഓർമ്മിപ്പിച്ചതിന് നന്ദി. Come on. വണ്ടി നമ്മളിപ്പോ എടുത്തിട്ട് ഇപ്പോ ഒരു മാസം ആവുന്നല്ലേ ഉള്ളൂ. ഇരുപത്തെട്ടാം തീയതി ആയാലാണ് ഒരു മാസം ആവുക. നമ്മൾ ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ആണ് നമ്മൾ ഓടിച്ചിട്ടുള്ളൂ. ഏഹ് കുഴപ്പമില്ല, അത്യാവശ്യം അത്ര ഓട്ടുള്ളൂ ഓട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം ഇതാ ഇതെന്താ അറിയോ, വാക്യൂം ക്ലീനർ. ഇത് വെച്ചിട്ട് ഞാൻ ഉള്ളൊന്ന് വൃത്തിയാക്കട്ടെ. അപ്പത്തിനും നിങ്ങൾ എന്താക്കിക്കോ, ആ വാഷ് ചെയ്ത് വണ്ടി വാഷ് ചെയ്യണ ഇനി കാണിക്കണ്ടല്ലോ.
അത് വാഷ് ചെയ്തിടണം അല്ലേ?
ഇനി നമുക്ക് ഇത് കഴിഞ്ഞ് ക്ലീൻ ആക്കിയിട്ട് ഒന്നുകൂടി കാണിക്കാം.
വേണ്ട, ക്ലീൻ ആക്കിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മതി.
അതിനുശേഷം നമുക്ക് പാക്കിംഗ് കാണാം. ലേഡീസ് പാക്കിംഗ് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
Okay, bye. Start.
So guys, വണ്ടി ഞാൻ കഴുകി വൃത്തിയാക്കി വൃത്തിയാക്കിയിട്ടുണ്ട്. ആയിഷയും ഷിങ്കും എല്ലാവരും ഹെൽപ്പ് ചെയ്തു. അപ്പം നമ്മളിതാ വണ്ടി ബാക്കോട്ടാക്കി വെക്കുക. നാളെ രാവിലെ
ഓ
അത് എൻ്റെ കയ്യിൽ താക്കോലുണ്ടാവണ്ട. നമ്മളൊരു ഏർലി മോർണിംഗ് ഇവിടുന്ന് പോകണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നാല് മണി അഞ്ച് മണിയാകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങിയാലേ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് നമ്മൾ എത്തുള്ളൂ. അപ്പൊ നമ്മൾ കുറച്ച് ഡിസ്റ്റൻസിലാണ് നാളെ പോണത് അല്ലേ ഗുണ്ടു?
കേട്ടാ?
കഴിഞ്ഞ പോണത് അതൊക്കെ
കഴുകി വെക്കാണ്ടെന്നോ? കഴുകി വെക്ക് ഭാര്യയെ.
ആ ഭാര്യയല്ല, ഭാര്യ കഴുകണം അന്നെല്ലാം കഴുകുക ഭാര്യ ആയിട്ട്.
എന്നാ അത് പിടി.
എന്താ ഇതൊക്കെ എന്റെ ഭാഗമാണ്. ഇത് ഞാൻ പിടിക്കാം അല്ലേ? ഈ കഴുകി പരത്തി പോയി പൈപ്പ് ഞാൻ കൊണ്ടുവച്ചു കഴുകിയതിന്റെ മോട്ടറും ഞാൻ കൊണ്ട്.
മതി മതി.
അല്ല, ബാക്കിലോട്ട് പോകുന്ന ഇവിടെ രസം.
കുറ്റം പറഞ്ഞാല് അത് സമ്മതിക്കൂല. കുറ്റം പറഞ്ഞാല് നല്ലത് മാത്രമേ എടുത്തു വെക്കൂ, റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യണില്ല അല്ലേ?
ആ
എന്നെ വണ്ടി ഇടിച്ച് കൊല്ലുവോ?
ഏയ് ജിങ്കു.
എന്ത്
ഓ കണ്ണ് തിളങ്ങുന്നു.
ടോക്കിയോ നല്ല
ആ യാസിനൊക്കെ ചെരുപ്പിടാണ്ടാ കേട്ടോ കേറിയത്. ഏ ചെരുപ്പ് എടുക്കുന്നു.
ചെരുപ്പ് അമ്പലം
എന്താ ആത്മാർത്ഥത.
അമ്പലത്തേക്ക് ചെരുപ്പ് കാണും സമ്മന്തിയാക്കി. ടോക്കിയോ ടോക്കിയോ എന്റെ ടോക്കിയോ.
അപ്പൊ ഓക്കെ ബൈ. ഇനി ഞങ്ങളുടെ പാക്കിംഗ് കാണാം.
വയനാട് നോക്കൂ, രാത്രിയിലൊന്നും കാണാൻ പറ്റുന്നില്ല.
സോ ഗൈസ്, നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പൊ രാത്രി പത്തേകാലായി. അപ്പം ഇത് എനിക്കുള്ള ബാഗ് കേട്ടോ, എൻ്റെ ലഗേജ് കൊണ്ടുപോകാനുള്ളത്. പിന്നെ കമോൺ, ഇത് ഷിങ്കോന്റെ ലഗേജ് കൊണ്ടുപോകാനുള്ളത്. ഈ കാണുന്നതാണ് ഷിങ്കോന്റെ ലഗേജ്, ഈ കാണുന്നതാണ് എൻ്റെ ലഗേജ്. നമ്മൾ ഒരുപാടൊന്നും കൊണ്ടുപോകുന്നില്ല. ഞാൻ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ഷർട്ടേ ഉള്ളൂ ഷിങ്കു.
ഒരുപാടൊന്നും കൊണ്ടുപോകണം, ആകെ പത്ത് ഷർട്ടേ കൊണ്ടുപോകും.
എത്ര ട്രൗസറുകളാണ് ഞാൻ കൂടുതൽ കൊണ്ടുവന്നത്? അതിനൊരു റീസൺ ഉണ്ട്. നമ്മൾ പോകുന്ന ഏരിയ കുറച്ചൊരു ബീച്ച് ഏരിയാസ് ആണ്.
ബൈ.
അപ്പൊ തന്നെ മനസ്സിലായി
ഏ
ഏ ബീച്ച്
ആ മൊത്തം അങ്ങോട്ട് പറഞ്ഞു.
കുറച്ച് ടീഷർട്ട് എടുക്ക്.
ടീഷർട്ട് എടുക്കണോ?
ആ പിന്നില്ലാതെ
എന്തിനാ?
നല്ലത്.
അതാകുമ്പോ നിക്കറിന്റെ കൂടെ അങ്ങ് മാച്ചിങ്. ആ ഓക്കെ.
എന്നാ നോക്കാം.
ഞാൻ നിങ്ങൾക്കൊരു പൂക്കളുള്ള ടീഷർട്ട് വെച്ചില്ല, കിട്ടിയോ?
ഇതോ ഇതാ.
ആ
അപ്പം എന്റെ പാക്കിങ് തുടങ്ങട്ടെ. എല്ലാം എത്ര ട്രൗസറാ ഞാൻ എടുത്ത് എനിക്ക് തന്നെ കണക്കില്ല.
ആകെ മൂന്ന് ദിവസം അഞ്ചു ദിവസമേ പോണുള്ളൂ. ഓ പത്ത് ട്രൗസർ ഉണ്ട്.
പത്ത് ട്രൗസർ ഞാൻ എടുക്കും. കാരണം ഇതെന്തോ ഷിങ്കു ഇതെന്തിനെടുത്താന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഒരു രസം
ബീച്ച് വെയർ.
ഞങ്ങക്ക് മാച്ച് ആയിട്ട് കിട്ടാൻ
ആ ശിങ്കുവിനും ബ്ലാക്ക് ഉണ്ട്.
ബ്ലാക്ക് ഉണ്ടല്ലേ?
ഉം.
വേണേ നാളെ പോകുമ്പോടാ മാച്ച്.
ഓ ആ ആദ്യമായിട്ടാണ് ഓവർ ലഗേജ് ഇല്ലാണ്ട് ഞാൻ പോകുന്നത്. ചെരുപ്പ് ഇത് എടുക്കണ്ട അല്ലേ? ഇത് മിന്ത്രേന്ന് വന്നാ, പക്ഷെ മറ്റേ ലോക്കലാ.
പിന്നെ നീ വാങ്ങി
എൻ്റെ ഓൾറെഡി ഉള്ളത് എടുക്കാം.
ഉം.
പിന്നെ റിട്ടേൺ ചെയ്തേക്ക്.
അല്ല, ജസ്റ്റ് ഓണത്തിനൊക്കെ എടുത്തിടാലോ.
ഓ, ഒന്ന് ആലോചിച്ച് നോക്ക്. ഐഷ ചോദിച്ചോളൂ, യാസിനിക്ക് ഓർഡർ ചെയ്ത ആ സ്വാമിജിയുടെ പോലത്തെ ചെരുപ്പാണോന്ന്. അതന്നെ ഓർഡർ ചെയ്ത് വെച്ചേക്കണം. എന്നാലും അവിടെ താഴെ കിടക്കണം സ്വാമിജി, ഇതും സ്വാമിജി. ചെരുപ്പ് നോക്ക്.
പക്ഷെ എനിക്ക് ലാപ്ടോപ്പ് കൊണ്ടുപോകേണ്ടിയിരുന്നു.
ഇങ്ങനെ പണ്ടത്തെ ആൾക്കാരിടൂലേ ഇവിടെ ഒരു വട്ടം.
അത് ഹാൻഡ് ബാഗ് എന്തായാലും എടുക്കുമല്ലോ ഷിങ്കു, വലുത് അതില് വെച്ചാ മതിയല്ലോ.
ഞാൻ ഹാൻഡ്
ഹാൻഡ് ബാഗ് ഇല്ല.
അതെന്താ
ഉമ്മാനോട് ചോദിക്കാം, എന്റെ അഡിഡാസിന്റെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വെച്ചിട്ട് പോയ ബാഗ് എവിടെ?
യെസ് യെസ് സോ ഇത് ഷിങ്കുവിന്റെ ലഗേജ് ആണ്. അതിപ്പോ ഷിങ്കു അതിൽ നിറക്കി.
ഈ പെട്ടിയിലോട്ടാക്കും.
ഇതെന്താ സംഭവം എന്നറിയോ?
പിന്നെ പുതിയ നാല് ബ്രഷ് മേടിച്ചിട്ട് രണ്ടെണ്ണം നോക്ക്, രണ്ടെണ്ണം
രണ്ട് ലഗേജ് എന്റെ.
അപ്പൊ ഇത്ര നാള് നിങ്ങൾ പല്ല് തേച്ചില്ല?
അല്ല പുതിയത് എപ്പോഴും യാത്ര പോകുമ്പോഴാണ് നമ്മൾ പുതിയത് മേടിക്കുക.
ഓക്കെ,
അപ്പൊ പഴയത് പുതിയതാവും, ഇനി തിരിച്ചു വരുമ്പോ അത് യൂസ് ചെയ്യില്ല. അങ്ങനെയാണ് നമ്മൾ ചെയ്യാറ്.
അത് ഞാൻ പറയട്ടെ, ഈ രണ്ട് ബാഗ് എടുക്കാൻ കാരണം ഇതിൽ പകുതി പെട്ടി തന്നെ എന്റെ മേക്കപ്പ് ഉണ്ട്.
ഏ
ആ മേക്കപ്പ്, സ്കിൻ കെയർ, മേക്കപ്പ്, ഇതൊക്കെ മേക്കപ്പ് പകുതി വെച്ചിട്ടില്ല.
എവിടെ ഒന്ന് കാണിച്ചു നോക്കട്ടെ. ആ സഞ്ചി ഫുൾ മേക്കപ്പാ?
ആ സ്കിൻ കെയർ, മേക്കപ്പ് എല്ലാം ഉണ്ട്.
This സഞ്ചി അവിടെയും you skin care.
അതിലാ ഈ വണ്ടി പോകുന്നത്, തള്ളി വിടുന്ന എല്ലാം.
Okay,
പിന്നെ
പിന്നെ അത്ര തന്നെ ഉള്ളൂ. ഞങ്ങൾ എത്ര ദിവസത്തിനാ ഇവിടുന്ന് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് one two three four five days അല്ലേ? ഒരു ഫൈവ് ഡേയ്സ് അല്ല, ഫൈവ് ഡേയ്സ് എന്നല്ല, ഫൈവ് ഡേയ്സ് ട്രിപ്പ് ആയിരിക്കും നമ്മൾ.
ടു ഡേ ട്രാവൽ അല്ലേ?
ആ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഇവിടുന്ന് ഒരു ദിവസം കൊണ്ട് അവിടെ എത്തും, പിന്നെ അവിടെ കുറച്ച് ദിവസം കറങ്ങും, തിരിച്ച് ഇങ്ങോട്ട് വരും.
അങ്ങോട്ട് ഇങ്ങോട്ട്.
നമ്മൾ നമ്മളെ മഹീന്ദ്രയിലാണ് പോണത്. ഇത്രയും ദൂരം ആദ്യമായിട്ടാണ് ഞാനൊരു ലേഡീസ് ട്രിപ്പിൽ പോണത്. അതായത് ഈ രണ്ട് പെൺകുട്ടികളായിട്ട് ഞാൻ പോകുന്നത്.
ഞങ്ങക്ക് ഭദ്രമായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് എത്തിക്കേണ്ട ചുമതല നിങ്ങളുടെ.
ആ എവിടെ പറഞ്ഞു നിർത്തിയെന്ന് എനിക്കറിയില്ല. ഞാൻ അറിയാണ്ട് നമ്മൾ പോകുന്ന സ്ഥലത്തിനെ കുറിച്ച് ഞാൻ സൂചിപ്പിച്ചു പോയി. നമ്മൾ പോകുന്ന സ്ഥലത്ത് ഇവരെ കൂടെ പഠിച്ച റഷ്യയിലുണ്ടായിരുന്ന ഇന്ത്യൻ ഫ്രണ്ട്സ് അവിടെ ഉണ്ട്.
ഫ്രണ്ട്സ്.
സോ നമ്മൾ അവരെ മീറ്റ് ചെയ്യും, അവരെയൊക്കെ കാണും. പക്ഷെ അവരെ വീട്ടില് നമ്മൾ പോകുന്നില്ല എന്ന് നമുക്കറിയത്തില്ല. ഇത് ശരിക്കും എന്റെയും എൻ്റെ ട്രിപ്പാണ് ഗൈസ്. ശരിക്കും എനിക്ക് ഒരു ട്രിപ്പ് പോകേണ്ടിയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇവരെ വിളിച്ചു. ആയിഷ ഷിങ്കുവിനെ വിളിച്ചപ്പോ ഷിങ്കു പറഞ്ഞു ആയിഷ വരുന്നുണ്ട്. ആയിഷ പറഞ്ഞു എനിക്ക് അവിടെ ഫ്രണ്ട്സ് ഉണ്ട്. ആ അപ്പൊ ആ ആ
ഇനിയിപ്പോ എല്ലാരും പറയും ഞാൻ നിങ്ങളുടെ ഇടയിൽ ഉറുമ്പായിരുന്നു. ഇപ്പൊ അവിടെന്ന്
എനിക്കവിടെ ഫ്രണ്ട്സ് ഉണ്ട്.
ഫ്രണ്ട്സ് ഉണ്ട്, എന്നിട്ട് ഞാനും ഉണ്ട്. അങ്ങനെ ആയിഷയില് നമ്മള് ഈ ട്രിപ്പിൽ പോയിക്കൊണ്ടിരിക്കും.
അല്ലാതെ എന്നെ നിർബന്ധിച്ചിട്ടല്ല.
സംഭവം ഇതാണ്, സ്വർഗ സ്വർഗത്തിലെ കട്ടുറുമ്പാണ് ആര്?
ശരിക്കും ഇങ്ങനെ ക്യാമറ
അല്ല,
ആയിഷ.
ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ,
എന്നെ നിർബന്ധിച്ച് കയ്യും കാലും പിടിച്ചിട്ടാണ്.
ഞാനിവിടെ ഗൈസ്.
ശരിക്കും ഞാൻ പറയട്ടെ, ഞാൻ നിർബന്ധിച്ചതാ.
ആ
കണ്ട,
ആ ആ
ഞാൻ നിർബന്ധിച്ചതാ,
എന്നെ രണ്ടുപേരും നിർബന്ധിച്ചിട്ടാ. ആ
നീ ആയിഷേന്റെ ലഗേജ് കാണിച്ചു.
നിർബന്ധിച്ചിട്ടാന്ന് പറയാൻ പറഞ്ഞു.
നീ നീ ഷൂട്ട് ചെയ്തോ, ആയിഷേന്റെ ലഗേജ് കാണിച്ചു.
അപ്പൊ ഗൈസ് നമുക്ക് നേരെ ഐഷിന്റെ റൂമിലോട്ട് പോവാം.
പൊട്ടി തുറക്കണം, പൊട്ടിയാലേ തുറക്കുള്ളൂ.
കൊട്ടെ.
Hello madam.
Smile.
Wow, super.
ഇവിടെ കളർഫുൾ ആണ്, ആരും പേടിക്കില്ലേ?
ഇത് അക്കൂടെ റൂമാട്ടോ.
കണ്ടോ? അതെ, ബ്രദറിന്റെ റൂമാ.
അക്കുവിന്റെ കലാവിരുദ്ധം നോക്കിക്കോ.
എന്താ എന്താ വേണ്ടേ?
ഇതാണ് ഐഷുമാന്റെ പെട്ടി, പൂക്കി പെട്ടി.
അതെ, നീ സാരി എടുത്തു വെച്ചില്ല.
പിങ്ക് ഇല്ല, അതെടുക്കാം.
ആ, അതെടുക്ക് എടുക്ക് എടുക്ക്. ബ്ലൗസ് പാവാട ഇട്ടില്ല കേട്ടോ. സാരി, കുറച്ച് ടീഷർട്ട്, കോട്ട് സെറ്റ്. ഇത് ഒന്നാമത്തെ ദിവസം, ഇത് രണ്ടാമത്തെ ദിവസം, ഇത് മൂന്നാമത്തെ ദിവസം, ഇത് വീട്ടിലിടുന്നത്. പിന്നെ ഇത് ഓർണമെന്റ്സ്. ഓർണമെന്റ്സ് കുറെ പ്രത്യേകതകളുണ്ട്. ഇത് കുട്ടികളുടെ സ്ലൈഡ്.
വാവ്.
ഇതൊക്കെ ഇന്ന് വാങ്ങിച്ചതാ.
ഏയ് അതൊന്നുകൂടി കാണിക്കാം, മേലേക്ക് പോയി പോയി കാണിച്ചു.
ഇതോ, ഇതെല്ലാം കുട്ടികളുടെ സ്ലൈഡുകളാ. കണ്ടോ, ഇത്ര വലുതായിട്ട് നമ്മള് സിംപ്ലിസിറ്റി, ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ. പിന്നെ കുട്ടികളുടെ വളകൾ. ഇതൊക്കെ എത്ര. പിന്നെ മറ്റേ ബീച്ചാണല്ലോ, അപ്പൊ കൊറേ ഇത്. പിന്നെ സാരിക്ക് ഇത് ഷിങ്കുവിന്റെ സാരീന്റെ കുപ്പി വള. പിന്നെ എന്റേത്.
ആ എന്റെ ഓർണമെന്റ്സ് ഉണ്ട് കേട്ടോ ഇതില്.
അതെ, നമ്മൾ മിക്സഡ് ആണ്. പിന്നെ ഇത് വീട്ടിലിടുന്നത്. പിന്നെ എക്സ്ട്രാ ഒരു പാക്കറ്റ്, എൻ്റെ മേക്കപ്പ് പൗച്ച്. പിന്നെന്താ, പിന്നെ സ്പ്രേ, മോയ്സ്ചറൈസർ, വെള്ളം, ഇത് ഇന്നേഴ്സ്, ഷൂ. ഇത്രേ ഉള്ളൂ. കഴിഞ്ഞു എൻ്റെ കഴിഞ്ഞു.
കഴിഞ്ഞോ?
എൻ്റെ പെട്ടി, എൻ്റെ പെട്ടി.
ഓ പിങ്ക് പെട്ടി, അത് കാണിക്കാനാ ഞാൻ വന്നത്. പൂക്കി പെട്ടി, പിങ്കി പിങ്കി മോൾ, പിങ്കി മോൾ, pink slide, pink sari, lavender sari. ആ ഒരുവിധം ഓക്കെ,
അപ്പൊ ഇത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പം നമുക്ക് നേരെ യാസിൻ ഖാൻ്റെ അടുത്തോട്ട് പോലെ ഒന്നും പിടിച്ചു.
നീ ഇവിടെ ആരാ?
എടി എനിക്കൊരു പ്രശ്നമുണ്ട്. യാസിൻ ഖാൻ പറഞ്ഞത് ശരിയാണ്.
എന്തുവാ?
അതായത് ഞാൻ ഷൂട്ട്, നീ ഷൂട്ട് ചെയ്യുമ്പോ കറക്റ്റ് ഒപ്പിയെടുക്കും. ഞാൻ ഷൂട്ട് ചെയ്യുമ്പോ ക്യാമറ ഇങ്ങനെ വെച്ചിട്ട്
നിങ്ങക്ക് ക്യാമറ പിടിക്കാനല്ലേ എന്നെ കൊണ്ടുവന്നേ? ഏ ഹലോ, നിങ്ങക്ക് ക്യാമറ പിടിക്കാനല്ലേ എന്നെ കൊണ്ടുവന്നേ രണ്ടെണ്ണോ? ഏ അല്ലാതെ സ്നേഹം കൊണ്ടൊന്നും അല്ലല്ലോ.
ഞാൻ എന്തിനാ ഞാൻ എന്തിനാ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ് അവര് സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞു.
സിംഗോ വീഡിയോ എടുക്കുന്ന നോക്കിക്കാം. അതായത് നമ്മള് യൂട്യൂബിൽ ഇനി വീഡിയോ എടുക്കുന്നവർക്ക് പറഞ്ഞുതരാം, ഒരു യൂട്യൂബർ എന്നുള്ള രീതി പറയട്ടെ പറയട്ടെ യൂട്യൂബർ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. രണ്ടും കൂടി ചളിയാക്കി. അതായത് നമ്മളിപ്പോ ഒരു വീഡിയോ എടുക്കുക, ഇപ്പം ഒരു ഒബ്ജക്റ്റ്, ഈ ഒരു ഒബ്ജക്റ്റ് വീഡിയോ എടുക്കാന്ന് വിചാരിക്കും. ഈ ഒരു ഫോണ് എപ്പോഴും നമ്മളെ കണ്ണില്ലേ ക്യാമറേന്റെ ഉള്ളിലായിരിക്കണം. കാരണം ഇതാണ് പ്രേക്ഷകർക്ക് വരിക. ഇങ്ങനെ എടുക്കരുത്. ഇങ്ങനെ എടുക്കുമ്പോ എന്താ നമ്മൾ നോക്കുന്നുണ്ടാവും, വീഡിയോ ഇങ്ങനെ പോകുന്നുണ്ടാവും.
ഷിങ്കു എന്താ അത് തിരുത്താത്തെ?
ഇതിന് മാത്രം എന്താ ചിരിക്കുന്നത്?
അവളിപ്പോ സ്വന്തമായിട്ട് എന്റെ വീഡിയോ എടുത്തിട്ട് ചിരിക്കുക.
ആ, നിങ്ങളല്ലേ ഫേസ് വാഷ് വേണമെന്ന് പറഞ്ഞ്?
അല്ല, സൺസ്ക്രീൻ.
അതാ സൺസ്ക്രീൻ.
ഇതെങ്ങനല്ലേ, ഇതെന്റെയാണ്.
ആ, എന്റെ ഒരു ചുമപ്പ് ബാഗ് ഉണ്ടായിരുന്നല്ലോ.
നിങ്ങളവിടെ അതാ ഞാൻ നോക്കി കിടക്കണ. ഇത്രയും നാള് ഞാൻ അവിടെ കണ്ടിരുന്നു.
ആ, അപ്പുറത്തുണ്ട്, ഞാൻ എടുത്തേക്കാം.
ആ,
ഓക്കെ.
ഞാൻ റഷ്യക്ക് മേടിച്ചത്.
ഇത് ഞാൻ മേടിച്ചാണ് പ്രൊമോഷൻ തരുന്നു.
റഷ്യ അതൊന്ന് പറഞ്ഞ, ഇത്രയും തണുപ്പുള്ള സ്ഥലത്ത് ഒരാള് സൺസ്ക്രീൻ ആയിട്ട് വന്നേക്കുന്നു.
സൺസ്ക്രീൻ ആയിട്ട് വന്നേക്കാം റഷ്യയിലോട്ട്. അവിടെ സണ്ണൊന്നും വരത്തില്ല, എന്നാലും നമ്മൾ ഇടണം.
അവിടെ മോയ്സ്ചറൈസർ ആയിടേണ്ടത്.
അവിടെ ഏറ്റവും ഇമ്പോർട്ടന്റ് മോയ്സ്ചറൈസർ. അതായത് ഡ്രൈ ഓയിൽ അല്ലാത്തൊരു തണുപ്പുള്ള സ്ഥലത്തൊക്കെ പോയാൽ ഡ്രൈ ലൈറ്റിൻ്റെ ഇരിക്കും.
നീ വെളുത്തല്ലോ, എന്താ തേച്ചേ?
ഞങ്ങൾ ലൈറ്റിങ്
ഏ മണ്ടന്മാരെ, റഷ്യയില് ഹോ ഓട്ടായ സമയത്തല്ലേ വന്നേ?
അരേ ബുദ്ധൂസ്.
ഇതല്ലേ ഇതല്ലേ സൺസ്ക്രീൻ എന്ന് പറയുന്ന സാധനം? ആ എന്നാ.
ഫിഫ്റ്റി
നല്ല സാധനമല്ലേ? ആ, ഇതാ, ഇത് ഇത് പറ്റോ?
പ്രൊമോഷൻ ആണോ?
ഹൈഡ്രാ ജെല്ല.
ഇതാ, ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ജെൽ. ഷിങ്കു മാഡത്തിന് ടിഷ്യൂ ഇല്ലാതെ പറ്റത്തില്ല.
യെസ്, ടിഷ്യൂ തന്നിട്ട്
ഇത്ര ടിഷ്യൂ തികയുമെന്നാ എന്റെ ഡൗട്ട്.
എല്ലാം ഒരു ബോക്സ് എടുത്ത് വെച്ചേക്ക്, പൊട്ടിക്കാതെ
അപ്പൊ ഓക്കെ, അപ്പൊ ബൈ പറയൂ.
അപ്പം ഈ വീഡിയോ അവസാനിപ്പിക്കാം.
ഇത് ഉള്ളൂ ഗൈസ്.
എന്തൊരു ചിന്ന വീഡിയോ ആയിരുന്നു.
എന്തായാലും എന്റെ ക്യാമറ എടുക്കുന്ന ഇങ്ങനെ വെച്ചിട്ട്.
ഇവരെന്തിനാ ചിരിക്കുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല ഗൈസ്. അപ്പം അപ്പോ നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം നമ്മളിന്ന് നേരത്തെ കിടന്ന് നാളെ നേരത്തെ എണീറ്റ് പോകാനുള്ളതാണ്. സോ
അപ്പൊ യാസിനിക്ക് ആദ്യം എഴുന്നേറ്റിട്ട് എല്ലാരും വിളിക്കും,
ആ ഓക്കെ, എന്താ അറിയോ, ഞാൻ ഡ്രൈവർ ഞാനായതുകൊണ്ട് എനിക്ക് നേരത്തെ ഉറങ്ങണം.
നമ്മൾ ഉറക്കമായിരിക്കും.
സോ അത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. Good bye.
Good night.
Bye guys, I love you.